അവർ FAMOUS CLUB-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ അതാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. നമ്മുടെ കേരളത്തിലാകമാനം എല്ലാ വ്യക്തികളും S I R സംബന്ധിച്ച് ഒരുപാട് ആശങ്കകളിലാണ്. യഥാർത്ഥത്തിൽ ആശങ്ക വെച്ച് നിൽക്കുന്നതിലുപരി നമ്മൾ കൃത്യമായ രീതിയിൽ പ്രവർത്തിക്കുകയാണ് വേണ്ടത്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയുടെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ടർ പട്ടിക ആവിഷ്കരിക്കുന്ന ഒരു സംവിധാനമാണ് എസ് ഐ ആറിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് നവംബർ നാലാം തീയതി മുതൽ ഡിസംബർ നാലാം തീയതി വരെയുള്ള കാലാവ കാലാവധിക്ക് ബി എൽ ഒമാർ നിങ്ങളുടെ വീടുകൾ സന്ദർശിക്കും. അവർ എന്യൂമറേഷൻ ഫോം തരും. ആ ഫോമുകൾ തെറ്റുകൂടാതെ രണ്ട് കോപ്പി പൂരിപ്പിച്ച് ഒരു കോപ്പി ബി എൽ ഒയോട് ഒപ്പിട്ട് വാങ്ങുകയും മറ്റൊരു കോപ്പി ബി എൽ ഒക്ക് തിരിച്ചേൽപ്പിക്കുകയും വേണം. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക അനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ടർ പട്ടികയിലും ഉള്ളവരെ അവർക്ക് യാതൊരു രേഖയും അടിസ്ഥാന രേഖയായി നൽകാതെ തന്നെ പുതിയ വോട്ടർ പട്ടികയിൽ ഇടം പിടിക്കുന്നതാണ്. രണ്ടായിരത്തി അഞ്ചിലെ വോട്ടർ പട്ടിക ഉണ്ടാവുകയും രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഇല്ലാതിരിക്കുകയും ചെയ്യുന്നവർക്ക് അവരുടെ രക്ഷാകർത്താക്കൾ മാതാ മാതാവോ പിതാവോ മറ്റോ ഉണ്ടെങ്കിൽ അവർക്കും വേറൊരു രേഖയുടെ ആവശ്യം വരില്ല. എന്നാൽ ആരും തന്നെ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലില്ലാത്ത വ്യക്തികളെ സംബന്ധിച്ച് ഇലക്ഷൻ കമ്മീഷൻ മൂന്ന് രീതിയിലാണ് പരിഗണിക്കുന്നത്. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂലൈ ഒന്നിന് മുമ്പ് ജനിച്ചവർ, അവർ അവരുടെ ജനന തീയതിയും ജനന സ്ഥലവും തെളിയിക്കുന്ന രേഖ ഇലക്ഷൻ കമ്മീഷൻ ആവശ്യപ്പെടുന്ന മുറക്ക് നൽകേണ്ടതാണ്. രണ്ടാമത്തെ വിഭാഗത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് ജൂലൈ ഒന്നിനും രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിനും ഇടയിൽ ജനിച്ച വ്യക്തികൾ, അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജനന സ്ഥലവും ജനന തീയതിയും തെളിയിക്കുന്ന രേഖയോടൊപ്പം അവരുടെ മാതാവിൻ്റെയോ പിതാവിൻ്റെയോ ജനന സ്ഥലവും ജനന തീയതിയും തെളിയിക്കുന്ന രേഖ കൂടി ഇലക്ഷൻ കമ്മീഷന് അവർ ആവശ്യപ്പെടുന്ന മുറക്ക് നൽകേണ്ടി വരും. മൂന്നാമത്തെ വിഭാഗത്തിൽ വരുന്നത് രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിന് ശേഷം ജനിച്ചിട്ടുള്ള വ്യക്തികളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജനന സ്ഥലവും ജനന തീയതിയും തെളിയിക്കുന്നതോടൊപ്പം മാതാവിൻ്റെയും പിതാവിൻ്റെയും ജനന സ്ഥലവും ജനന തീയതിയും തെളിയിക്കുന്ന രേഖ കൂടി ഇലക്ഷൻ കമ്മീഷന് ചിലപ്പോൾ നൽകേണ്ടി വരും. ഇവിടെ നമ്മൾ അപേക്ഷാ ഫോറം പൂരിപ്പിച്ച് നൽകുമ്പോൾ ആ സമയത്ത് ബി എൽ ഒക്ക് യാതൊരുവിധ രേഖയും നൽകേണ്ടതില്ല എന്നുള്ളതാണ് വസ്തുത. മറിച്ച് ഡിസംബർ ഒമ്പതിന് കരട് വോട്ടർ പട്ടിക തയ്യാറാക്കിയതിന് ശേഷം ഇ ആർ ഒ ആവശ്യത്തിനനുസരിച്ച് ഓരോ വ്യക്തികൾക്ക് നോട്ടീസ് നൽകുകയും എവിടെയെങ്കിലും വെച്ച് കൃത്യമായ രീതിയിൽ ഒരു ഹിയറിംഗ് നടത്തുകയും ആ ഹിയറിംഗ് കേട്ടതിന് ശേഷം അവരെ വോട്ടർ ലിസ്റ്റിൽ ഉൾപ്പെടുത്തേണ്ടതാണെങ്കിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഇലക്ഷൻ കമ്മീഷൻ ആവിഷ്കരിക്കുന്നത്. ബി എൽ ഒ കൊണ്ടുവരുന്ന അപേക്ഷകൾ ഏറ്റവും സൂക്ഷ്മമായും കൃത്യമായും പൂരിപ്പിക്കാൻ എല്ലാവരും ശ്രമിക്കണം. ബി ബി എൽ ഒ കൊണ്ടുവരുന്ന ഫോമുകൾക്ക് മൂന്ന് ഭാഗങ്ങളാണുള്ളത്. ഏറ്റവും മുകളിലായിട്ട് വോട്ടറുടെ നിലവിലുള്ള, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലുള്ള വിവരങ്ങളാണ് രേഖപ്പെടുത്തേണ്ടത്. താഴെ വലതുഭാഗത്തും ഇടതുഭാഗത്തും പ്രത്യേകം കോളങ്ങളുണ്ട്. നമ്മൾ എഴുതുന്ന വോട്ടർ രണ്ടായിരത്തി രണ്ടിൽ ഉള്ള ആളാണെങ്കിൽ തൊട്ട് താഴെ ഇടതുവശത്തുള്ള കോളത്തിൽ ആവശ്യമായ അത്ര ഡീറ്റെയിൽ നൽകണം. അവിടെ പലരും ചോദിക്കുന്നത് ബന്ധുവിൻ്റെ പേരെന്നുള്ളിടത്ത് എന്താണോ രണ്ടായിരത്തി രണ്ടിലുള്ളത് അത് തന്നെയാണ് കാണിക്കേണ്ടത് എന്ന് പ്രത്യേകം ഓർത്ത് വെക്കുക. എന്നാൽ ഈ വോട്ടർ രണ്ടായിരത്തി രണ്ടിൽ ഉള്ള ആളല്ലെങ്കിൽ, രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഉള്ള ആളല്ലെങ്കിൽ ഇടതുവശത്തെ ഭാഗമല്ല താഴെ പൂരിപ്പിക്കേണ്ടത്, മറിച്ച് വലതുവശത്തെ ഭാഗത്ത് തൻ്റെ പിതാവിൻ്റെയോ അല്ലെ മാതാവിൻ്റെയോ ആരാണോ രണ്ടായിരത്തി രണ്ടിൽ ഉള്ളത് വോട്ടർ പട്ടികയിലുള്ളത് വെച്ചാൽ അവരുടെ ഡീറ്റെയിലാണ് കൊടുക്കേണ്ടത്. അത് കൃത്യമായിട്ട് കൊടുക്കുക. രണ്ടായിരത്തി രണ്ടിൽ എന്തെങ്കിലും സ്പെല്ലിംഗ് മിസ്റ്റേക്കോ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും അത് ആ രീതിയിൽ തന്നെ എഴുതി വെക്കുകയാണ് ഉചിതമെന്നുകൂടി ഓർത്ത് വെക്കുക. പിന്നീട് നമുക്കിതിലുണ്ടാകുന്ന കാര്യമായ പ്രശ്നം എന്ന് വെച്ചാൽ, അതായത് മറ്റ് പ്രദേശങ്ങളിൽ നിന്ന് വിവാഹം കഴിച്ചു കൊണ്ടുവന്നവരോ അല്ലെങ്കിൽ വീടോ അല്ലെങ്കിൽ ജോലി ആവശ്യാർത്ഥം കുറേ വർഷങ്ങളായിട്ട് സ്ഥലം മാറി താമസിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ രക്ഷാകർത്താവിൻ്റെയോ അല്ലെങ്കിൽ പിതാവിൻ്റെയോ അല്ലെങ്കിൽ അവരുടെ തന്നെയോ വിവരങ്ങൾ രണ്ടായിരത്തി രണ്ടിലെ ഇവിടുത്തെ വോട്ടർ പട്ടികയിൽ ഉണ്ടായിരിക്കണമെന്നില്ല. അതുകൊണ്ട് അവരെ എവിടുന്നാണോ വന്നത് അവിടെ നിന്നുള്ള രണ്ടായിരത്തി രണ്ടിൽ അവരുടെ പിതാവിൻ്റെയോ മാതാവിൻ്റെയോ അല്ലെങ്കിൽ അവരുടെയോ തന്നെ വിശദ വിവരങ്ങൾ, അതായത് മണ്ഡലത്തിൻ്റെ number, part number, part number എന്ന് പറഞ്ഞാൽ ബൂത്ത് നമ്പറാണെന്ന് ശ്രദ്ധിക്കുക, പിന്നെ സീരിയൽ നമ്പർ, ഇത്രയും കാര്യങ്ങൾ ശേഖരിച്ച് വെക്കുക. ഇതാണ് നമ്മളൊക്കെ ചെയ്യേണ്ടത്. പാർട്ടിയുടെ ആൾക്കാരാണെങ്കിലും ബി എൽ എമാരാണെങ്കിലും മറ്റ് സാമൂഹ്യ പ്രവർത്തകരൊക്കെ ആണെങ്കിൽ ഈ ഒരു കാര്യത്തിൽ ശ്രദ്ധ പുലർത്തിയാൽ ഞാൻ മനസ്സിലാക്കുന്നത് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് ഈ ഒരു വലിയ ഉദ്യമത്തെ നല്ല രീതിയിൽ പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു.
ഏറ്റവും നല്ല രീതിയിൽ ഇത് പൂർത്തിയാക്കാനുള്ള ഒരു പ്രവണത നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ മൂന്ന് തവണയായിട്ട് ബി എൽ ഒമാർ വീട്ടിൽ വരുമ്പോൾ ആ ബി എൽ ഒമാരോട് പരമാവധി സഹകരിക്കുകയും അവരുടെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ക്ലിയർ ചെയ്യുകയും അതനുസരിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ ഇവിടെ രണ്ടായിരത്തി രണ്ടിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇല്ലാത്തവരുടെ വിവരശേഖരണം നടത്താൻ നിങ്ങൾ ശ്രമിക്കുകയും ചെയ്താൽ ഒരു നല്ല രീതിയിലുള്ള ഒരു എസ് ഐ ആർ സമീപനം നമുക്കുണ്ടാക്കാൻ സാധിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.